കണ്ണൂർ കണ്ണോത്തുംചാൽ നോർത്ത് റെസിഡൻസ് അസോസിയേഷൻ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് അനുമോദനവും ആയുർവേദ മെഡിക്കൽ ക്യാമ്പും നേത്ര പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. കെ വി കുഞ്ഞിക്കണ്ണൻ, പി വി മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ അമർനാഥ്, ഡോക്ടർ സാഹിറ ബാനു എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
മെമ്പർമാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് പരസ്പരം സ്നേഹവും അതുപോലെ ഐക്യവുമൊക്കെ നഷ്ടപ്പെട്ട് കൊണ്ടുപോയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. പഴയ കാലങ്ങളെ അപേക്ഷിച്ച് തൊട്ടടുത്ത വീട്ടിലെ താമസിക്കുന്നവർ ആരാണ് എന്ന് പോലും അറിയാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പഴയ കാലഘട്ടങ്ങളിൽ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയും അത് നമ്മളൊരു അപകടം നടന്നാൽ ആ അപകടം ആരാണ് ആദ്യം ജനങ്ങളെ അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായി ഫോട്ടോ എടുത്ത് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇടുന്ന തിരക്കിലാണ്. പക്ഷേ ആ അപകടത്തിൽപ്പെട്ടയാളെ അവന് ഫസ്റ്റ് എയ്ഡ് നൽകാനോ അല്ലെങ്കിൽ അവനെ രക്ഷിക്കാനോ ആവശ്യമായ നടപടികൾ ചെയ്യാൻ വൈകിപ്പോകുന്നു എന്നുള്ളതാണ്.
ഇത് കഷായം വെച്ച് കഴിക്കേണ്ട ഗുളിക. ഇത് പുറത്ത് എഴുതിയിട്ടുണ്ട്, ഇതേപോലെ വെക്കണേ. അതിനൊപ്പം ഗുളിക ഒന്ന് വീതം 2 നേരം. ആ കഷായത്തിനൊപ്പം തൈലം കൊടുക്കണം. ഇത് തൈലം ഒരെണ്ണം പുരട്ടാൻ വേണ്ടി.
മൂപ്പര് വിളിക്കാൻ പറഞ്ഞ് പഠിക്കാൻ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഞാനുണ്ട്.
ഞാനുമുണ്ട്.
കാണിക്കണ്ടേ?
ഇങ്ങനെ കാണുന്നതാണോ അല്ല ഇതാണോ നല്ലത്? ഇതാണ് കുറച്ചുകൂടെ നല്ലതല്ലേ? വായിച്ചത് വായിച്ചേ. 205.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.